സാധാരണ ഒരു ടീച്ചറും കുറേ സ്റ്റുഡൻസുമാണ്. ഇത് ക്ലാസ് മുഴുവൻ ടീച്ചേഴ്സും ഒരു സ്റ്റുഡൻറ്റുമാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയൊരു പേടിയുണ്ട്. പിന്നെ ചെറിയ പനിയുണ്ട്, നല്ല ചെറുതായിട്ടല്ല, നല്ല പനിയുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് വേർക്കും. So don't mind. ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു പ്രഭാഷണം നടത്താനോ അല്ലെങ്കിൽ അതുമാതിരിയുള്ള ഒരു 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 സ്പീച്ച് ചെയ്യാനോ ഉള്ള ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കൂടുതലും പ്രവൃത്തിയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ എന്താണോ ഇന്ന് അതിൽ തീർച്ചയായിട്ടും നിങ്ങളെപ്പോലുള്ള ഒരു ടീച്ചറുടെ കോൺട്രിബ്യൂഷൻ ഇല്ലാതെ ഒരിക്കലും ഞാൻ എന്താണോ ഇന്നെന്നുണ്ടാവാറില്ല. അതുകൊണ്ട് എൻ്റെ ടീച്ചേഴ്സിനുള്ള ഒരു നന്ദിയായിട്ട് കൂടെ ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. ഞാൻ പഠിച്ചത് ഒരു ഗവൺമെൻറ് സ്കൂളിലാണ്. 8 തൊട്ട് 12 വരെ IHRD സ്കൂളിലാണ്, പുതുപ്പള്ളി. അപ്പോൾ അത് കഴിഞ്ഞ് എൻജിനീയറിങ്ങിന് പോയി. ഇപ്പോൾ നമ്മൾ കുട്ടികളായിട്ട് പഠിപ്പിക്കുമ്പോഴൊക്കെ ആകെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. അതായത് നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പഠിക്കുക എന്നുള്ളതിൽ കൂടുതലൊന്നും പറയാറുണ്ടായിരുന്നില്ല. നന്നായിട്ട് പഠിക്കുക. പിന്നെ രണ്ടാമത് പറയും കൂടുതൽ ചോദ്യം ചോദിക്കരുതെന്ന് പറയും. പറയൂ? ഇല്ല. പക്ഷേ കൂടുതൽ ചോദ്യം ചോദിക്കരുതെന്ന് പറയും. പക്ഷെ താങ്ക്ഫുള്ളി ഞാൻ പഠിച്ചിരുന്ന സമയത്ത് കുറേ ടീച്ചേഴ്സ് ചോദ്യം ചോദിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നവരുണ്ടായിരുന്നു. ഈ ചോദ്യം ചോദിക്കുന്നവരാണ് നാളെ പൗരന്മാരായി മാറുന്നത്. ചോദിക്കാത്തവർ പ്രജകളായി മാറും. അപ്പോൾ നമുക്ക് ആരെയാണ് വേണ്ടത്? പൗരന്മാരെയാണോ അതോ പ്രജകളെയാണോ? പൗരന്മാരെ. പൊരുതുന്നവരാണ് പൗരന്മാർ, പോരാടുന്നവരാണ് പൗരന്മാർ. കൈകൂപ്പി പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ കൈകൂപ്പി യാചിക്കുകയോ കിറ്റോ ടോയ്ലറ്റോ CNG സിലിണ്ടറോ LPG സിലിണ്ടറോ ഒക്കെ മേടിക്കുന്നവരാണ് പ്രജകൾ.
നാം വളർത്തിയെടുക്കുന്നത് പൗരന്മാരെയാണോ അതോ പ്രജകളെയാണോ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. ഇപ്പം നന്നായിട്ട് പഠിക്കുക എന്ന് പറഞ്ഞു, തീർച്ചയായും പഠിച്ചു, എൻജിനീയറിങ്ങിന് പോയി, ജോലിയെടുത്തു, ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്തു. അവിടെ വെച്ചാണ് കുറച്ച് ഒരു NGO എന്ന് നോയിഡയിൽ ഒരു സ്ലം ഏരിയ ഉണ്ടായിരുന്നു. അവിടെ കൊച്ചു കുട്ടികൾ ഇങ്ങനെ ഈ വേസ്റ്റ് കളക്ട് ചെയ്യാൻ വരുമായിരുന്നു. അപ്പം അവരെ കണ്ടപ്പോൾ അവരെന്താണ് സ്കൂളിൽ പോകാത്തതെന്ന് ചോദിച്ചപ്പം അവിടുത്തെ ഒരു സ്കൂളുണ്ട് അടുത്ത് തന്നെ, പക്ഷേ ആ കുട്ടികൾ അവിടെ സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ കൊണ്ടാണ് പാത്രം കഴിപ്പിക്കുകയും അടിച്ചു വാരുകയൊക്കെ ചെയ്യുന്നത്. കാര്യം അവരൊരു സ്ലമ്മിൽ നിന്ന് വരുന്നതാണ്. അപ്പം അതുകൊണ്ട് അവിടെ ചേർന്ന് കഴിഞ്ഞാൽ ഉടനെ അവരെ കൊണ്ട് പണി ചെയ്യിപ്പിക്കും, പഠിപ്പിക്കില്ല ടീച്ചേഴ്സ്. അപ്പം അവരോട് എന്നിട്ട് അപ്പോൾ 2 ദിവസം കഴിഞ്ഞ് അവർ വീണ്ടും അവിടെ നിന്ന് വെളിയിറങ്ങിപ്പോകും. ഇങ്ങനെ 2-3 പ്രാവശ്യം അവരെ സ്കൂളിൽ ചേർത്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇവരവിടെ വർക്ക് ചെയ്യില്ല, ഇത് നടക്കില്ല, നമ്മൾ തന്നെ പഠിപ്പിക്കണമെന്ന് മനസ്സിലായത്. അങ്ങനെ ഞങ്ങൾ 2-3 പേര് കൂടി അവിടെ കുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങി ആ സ്ലമ്മിനകത്ത്. അതൊരു ഒരു വർഷത്തോളം പഠിപ്പിച്ചു. കുട്ടികളൊരു നല്ല, അന്ന് ഞങ്ങൾ പഠിപ്പിച്ചെടുത്ത കുട്ടികൾ, അന്ന് അതായത് വേസ്റ്റൊക്കെ കളക്ട് ചെയ്തുകൊണ്ടിരുന്ന കുട്ടികൾ ഇന്നിപ്പം ഫാഷൻ ഡിസൈനറും അക്കൗണ്ടൻറ്റും ഒക്കെ പല രീതിയിലുള്ള നിലയിലാണ്. പക്ഷെ ആ സമയത്താണ് ഞാൻ എൻ്റെ വൈഫിനെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ വൈഫ് ഹരിയാനയിൽ നിന്നാണ്. അപ്പം വൈഫ് പറഞ്ഞു, നമ്മൾ ഇതിനകത്തിരിക്കുന്നതിന് ഇങ്ങനെ വെളിയിരുന്ന് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ നല്ലത് സിസ്റ്റത്തിനകത്ത് കയറിയിട്ട് പ്രവർത്തിക്കുന്നതല്ലേ, സിസ്റ്റത്തിനകത്ത് കയറി പ്രവർത്തിക്കുന്നതല്ലേ നല്ലത്, അതായിരിക്കും കുറച്ചും കൂടെയൊക്കെ ഇമ്പാക്റ്റ്ഫുൾ ആവുക എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ഒരു പ്രൈവറ്റ് ജോലിയിൽ നിന്നും IASലോട്ട് ചേർന്നത്. അല്ലാതെ IAS എന്ന് പറയുന്ന ഒരു സ്വപ്നം കുട്ടിക്കാലത്തോട്ടുണ്ടായ IASലോട്ട് മാറുന്നതല്ല. IAS കൊണ്ട് എന്ത് മാറ്റം വരുത്താം എന്നുള്ളൊരു ധാരണയുള്ളതുകൊണ്ട് IAS ആണ്, അല്ലാണ്ട് IAS എനിക്കെന്ത് മാറ്റം വരുത്തും എന്നുള്ള രീതിയിലുകൊണ്ട് IAS ആയതല്ല. അതുകൊണ്ട് തന്നെ ഒരു സർവീസ് അല്ലെങ്കിൽ ആ സിസ്റ്റത്തിനകത്ത് കയറി പലപ്പോഴും പല മാറ്റങ്ങളും വരുത്താമെന്നുള്ളൊരു ധാരണയിൽ പരീക്ഷ എഴുതുകയും പിന്നെ സർവീസിൽ കയറുകയും. പിന്നെ എൻ്റെ സർവീസിൽ വളരെ വ്യക്തമായിരുന്നു, ഡൽഹി, പിന്നെ അത് കഴിഞ്ഞ് മിസോറം, പിന്നെ സിൽവാസ, അങ്ങനെ 3 സ്ഥലങ്ങളിലായിരുന്നു. കലക്ടറായിരുന്നു, ചിലയിടങ്ങളിൽ GST കമ്മീഷണറായിരുന്നു, എക്സൈസ് കമ്മീഷണറായിരുന്നു, ഡിസ്കോമിൻ്റെ MD ആയിരുന്നു, അങ്ങനെ പല പോസ്റ്റുകളിലിരുന്നു. പക്ഷേ ഒരു കാര്യം വ്യക്തമായിരുന്നു, അതായത് ഒരു ഗവൺമെൻറ്റിൻ്റെ ജോലി എന്താണ്, ഒരു ഗവൺമെൻറ്റിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഡ്യൂട്ടി എന്താണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എന്താണോ നല്ലത് അതിനെ എളുപ്പമാക്കുക എന്നുള്ളത് വളരെ സിമ്പിളായിട്ടുള്ളൊരു റൂളേ ഉള്ളൂ.
എന്താണോ നല്ലത് അതിനെ എളുപ്പമാക്കുക. What is good, make it easy to do good. തെറ്റിനെ ബുദ്ധിമുട്ടാക്കുക. കാര്യം നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് നമ്മളുടെ തീരുമാനങ്ങൾ ശരിയും തെറ്റും തമ്മിലാണെന്നാണ്. ഒരു സെക്കൻഡ്, ഡീഹൈഡ്രേറ്റ് ആവുന്നുണ്ട് നല്ല. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് നമ്മൾ തീരുമാനിക്കുന്നത് ശരിയും തെറ്റും തമ്മിലാണെന്നാണ്. പക്ഷെ നമ്മളുടെ തീരുമാനങ്ങൾ പലതും എളുപ്പവും ബുദ്ധിമുട്ടും തമ്മിലാണ്. അതായത് what is easy, what is difficult. ഇപ്പം നമ്മൾ ഒരു റോങ് സൈഡിലൊരു 100 മീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു കടയിലോട്ട് എത്താമെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലോട്ട് എത്താമെന്ന് വിചാരിക്കുക. ഒരു 1 കിലോമീറ്റർ മാറിയിട്ടാണ് you turn ചെയ്തിട്ട് വേണം ശരിയായ രീതിയിൽ വരണം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? റോങ് സൈഡ് എടുക്കുമോ അതോ 1 കിലോമീറ്റർ മാറിയിട്ട് വരുമോ? റോങ് സൈഡ് എടുക്കുമോ? എടുക്കും. എന്തുകൊണ്ടാണ്? It is easy. ശരിയോ തെറ്റോ എന്നല്ല നമ്മൾ ചിന്തിച്ചത്. നമ്മൾ എന്താണ് ചിന്തിച്ചത്? ഏതാണോ എളുപ്പം, ഏതാണോ എളുപ്പം അതിലോട്ട്. അതാണ് പൊതുവെ എല്ലാ കാര്യങ്ങളിലും അങ്ങനെയാണ്. ഇപ്പോൾ ഒരു മാധ്യമ പ്രവർത്തനമായിക്കോട്ടെ, സർക്കാരിനെ വിമർശിച്ചാൽ ജീവിതം ബുദ്ധിമുട്ടാകുകയാണെങ്കിൽ മാധ്യമങ്ങൾ സർക്കാരിനെ വിമർശിക്കുമോ? ഇല്ല. അവർ ചിന്തിക്കുന്നത് ശരിയും തെറ്റും തമ്മിലല്ല. ഏതാണോ ബുദ്ധിമുട്ട്, ഏതാണോ എളുപ്പം. പ്രശംസിക്കുന്നതാണ് എളുപ്പമെങ്കിൽ പ്രശംസിക്കും, വിമർശിക്കുന്നതാണ് എളുപ്പമെങ്കിൽ വിമർശിക്കും. If good is easy, will do good. If bad is easy, we will do bad. So ഒരു ഗവേണൻസ് ഫ്രെയിംവർക്ക് എന്നുള്ള നിലയിൽ ഏത് സർക്കാരിനും ചെയ്യേണ്ട എന്തൊരു കാര്യമാണ്? നല്ലത് എളുപ്പമാക്കുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണത്. അത് ഏത് രീതിയിലും ഏത് നിലയിലും ഏത് ഗവർണൻസ് ലെവലിലും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഒരു റോഡ് ഡിസൈനിലായിക്കോട്ടെ, ടെൻഡറിങ്ങിലായിക്കോട്ടെ, വിദ്യാഭ്യാസ മേഖലയിലായിക്കോട്ടെ, ഏത് മേഖലയിലും ഈ ഒരു പ്രിൻസിപ്പിൾ, ഹാർഡ് ഒരു പ്രിൻസിപ്പിളായിട്ട് എടുത്തു വെച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വളരെ വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ അതുപോലെ തന്നെയാണ് പൗരത്വം. എന്തുകൊണ്ടാണ് നമ്മൾ പൗരന്മാരിൽ നിന്നും പ്രജകളിലോട്ട് മാറുന്നത്? കാര്യം പ്രജയാവാൻ എളുപ്പമാണ്. കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട ആവശ്യമില്ല, ചോദ്യങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല, ആവശ്യങ്ങൾക്കായി ഫൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
കൈ നമ്മൾക്ക് എന്തെങ്കിലും തരുന്നു, നല്ല രാജാക്കന്മാരുണ്ടാവും, ചിലപ്പോൾ നല്ല രാജാക്കന്മാരെ നമുക്ക് എന്തെങ്കിലും തരും, മോശപ്പെട്ട രാജാക്കന്മാരുണ്ടാവും, അവർക്ക് നമ്മളെ എന്തെങ്കിലും എടുക്കാനുണ്ടായാലും അവരെടുക്കും. നമ്മൾ അവരോട് ഒരിക്കലും ചോദ്യം ചോദിക്കാറില്ല. അത് ഇന്ത്യൻ സൈക്കിയിലും ഇല്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന ഒരു സമരം മാത്രമായിരുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം പ്രജയിൽ നിന്നും പൗരനിലോട്ടുള്ള യാത്ര, ആ യാത്രയുടെ തുടക്കമായിരുന്നു അത് സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത്. കാര്യം നമ്മൾ ഒരു രാജാക്കന്മാരെയും ചോദ്യം ചെയ്തിട്ടില്ല. അത് അശോക് രാജാവായിക്കോട്ടെ, അല്ലെങ്കിൽ ചന്ദ്രഗുപ്ത രാജാവായിക്കോട്ടെ, ഏത് മുഗൾ ആയിക്കോട്ടെ, ഏത് രാജാക്കന്മാരെ വേണമെങ്കിലും എടുത്തോളൂ. ആദ്യമായിട്ടാണ് പവറിലിരിക്കുന്ന, സർക്കാരിലിരിക്കുന്ന ആൾക്കാരെ ചോദ്യം ചെയ്യാം എന്ന് നമ്മളെ പഠിപ്പിച്ചെടുക്കുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമാണ്. ഒറ്റയ്ക്കും ഒറ്റക്കെട്ടായും ചോദ്യം ചോദിക്കാമെന്നും അതിനുവേണ്ടി ത്യാഗങ്ങൾ സഹിക്കണമെന്നും അത് നമ്മളുടെ അവകാശമാണെന്നും ഒക്കെ നമ്മളെ പഠിപ്പിച്ചു തരുന്നത് ആ സ്വാതന്ത്ര്യ സമരമാണ്. ആ ഒരു പാഠ്യം, അതായത് പ്രജയിൽ നിന്നും പൗരനിലോട്ടുള്ള യാത്രയുടെ തുടക്കം, അത് മറക്കാൻ നമ്മൾ തുടങ്ങിയോ, അല്ലെങ്കിൽ പൗരത്വം ഇനി വേണ്ട, ഇന്ത്യയിൽ പ്രജകൾ മതി എന്ന ഒരു സർക്കാർ തീരുമാനം ആയോ എന്നുള്ള സംശയങ്ങൾ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഈ സർവീസിൻ്റെ ഭാഗമായി നിൽക്കുന്നതിൽ താല്പര്യമില്ല എന്ന് തീരുമാനമെടുക്കുന്നത്. അത് 2019-ലാണ്. പലർക്കും തോന്നും ആർട്ടിക്കിൾ 370 അത് കശ്മീരിൻ്റെ സ്പെഷ്യൽ പദവി എടുത്തു കളഞ്ഞതിന് ശേഷം അവിടെ മാസങ്ങളോളം ഒരു സംസ്ഥാനം മുഴുവൻ ഇൻ്റർനെറ്റ്, ഫോൺ, ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അടച്ചു വെച്ചു. അതായത് ബസ്സില്ല, ഫോണില്ല, നോർമൽ ഫോണില്ല, ലാൻഡ് ലൈൻ ഇല്ല, ഇൻ്റർനെറ്റ് ഫോണില്ല, ഒന്നുമേ ഇല്ല. അവിടുത്തെ നേതാക്കളെ എല്ലാം അടച്ചു, ജയിലിൽ അടച്ചു മാസങ്ങളോളം. ഇതേ ഒരു കാര്യം ഇപ്പം കേരളത്തിൽ ചെയ്യുകയാണ്. ഇപ്പം കേരളത്തിലെ മുഴുവൻ നേതാക്കന്മാരെയും കേരളത്തിലെ മുഴുവൻ നേതാക്കളെയും അറസ്റ്റ് ചെയ്യുകയും അതുപോലെ തന്നെ എല്ലാ ബസ്സും ട്രാൻസ്പോർട്ടേഷൻ സ്റ്റോപ്പ് ചെയ്യുകയും ഇൻ്റർനെറ്റ് സ്റ്റോപ്പ് ചെയ്യുകയും ഫോൺ സ്റ്റോപ്പ് ചെയ്യുകയും എല്ലാം ചെയ്യുവാണെങ്കിൽ നമുക്കത് ഫീൽ ചെയ്യണ്ടേ? പക്ഷെ ആ സമയത്ത് അവിടെ അങ്ങനെ നടന്നപ്പോൾ നമുക്ക് തോന്നുന്നു ഇതൊക്കെ വളരെ നോർമലാണ്, കാര്യം നാഷണൽ ഇൻട്രസ്റ്റ് ആണ്, സർക്കാരിന് ചെയ്യാനുള്ളതെല്ലാം ചെയ്യാം, ഇത് നമ്മൾ we should be fine with it എന്ന് നമുക്ക് തോന്നിയൊരു കാര്യമുണ്ട്. ആ സമയത്താണ് ഇത് ശരിയല്ല എന്ന് പറയണം. കാര്യം അന്ന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ അവരെങ്കിലും എന്തെങ്കിലും ഒരു പേരിടും. ഇപ്പം ജിഹാദിന്നോ ഖലിസ്ഥാനിയെന്നോ റൈസ് ബാക്ക് കൺവേർട്ടെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു പേരിട്ട് എന്ത് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ അങ്ങനെ ഒരു പേരിട്ട് അവരെ ചെയ്യും. ആ സമയത്ത് ചോദ്യം ചോദിക്കേണ്ട ഒരു ആവശ്യമുണ്ട്, പ്രജയല്ല നമ്മൾ പൗരന്മാരാണ് എന്ന് പറയേണ്ട ഒരു ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അന്ന് IAS എന്ന് രാജിവെക്കാനുള്ള തീരുമാനം എടുത്തത്. അതെടുത്തു കഴിഞ്ഞ് പല ഓഫ് കോഴ്സ് അതിൻ്റെ തൊട്ടടുത്ത തീരുമാനം തന്നെ സർക്കാരിൻ്റെ ആ രാജ്യത്തെ ന്യായീകരിച്ചു എന്നുള്ളതാണ്. അതായത് പൗരത്വ ഭേദഗതി നിയമവും അതിനനുസരിച്ചുള്ള NRCയും അതിനോടനുബന്ധിച്ച് പലയിടങ്ങളിലായി പോയി, പല പല സ്ഥലങ്ങൾ ഡിറ്റൈൻ ചെയ്യപ്പെട്ടു, അറസ്റ്റ് ചെയ്യപ്പെട്ടു, ഫൈറ്റ് ചെയ്തു. പക്ഷേ നമ്മൾ നമ്മളുടെ രാജ്യത്ത് ഇന്ത്യക്കാരായ നമ്മൾ ഇന്ത്യയിൽ നമ്മളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞില്ലെങ്കിൽ നമ്മൾ എവിടെ പോയി പറയും? നമുക്ക് ഇവിടെ പറയാൻ പറ്റില്ലെങ്കിൽ നമ്മൾ എവിടെ പോയി പറയും? അതുകൊണ്ട് ഭവിഷ്യത്ത് എന്തായാലും കുഴപ്പമില്ല, പറയാനുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞേ പറ്റൂ എന്ന് ഒരു തീരുമാനമെടുത്തു. അതുപോലെ തന്നെ കഴിഞ്ഞൊരു 6 വർഷമായി പലയിടങ്ങളിലായി യാത്ര ചെയ്തു. കഴിഞ്ഞ ഒരു 2 മാസം മുമ്പ് നവംബറിലാണ് കോൺഗ്രസ്സിൽ ജോയിൻ ചെയ്തത്. കോൺഗ്രസ് പാർട്ടിയിൽ ജോയിൻ ചെയ്തു. അതിനൊരു കാരണമുണ്ട്. പ്രധാനമന്ത്രി മോദി വന്ന് പറയുന്നുണ്ട് കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു MMC ആണെന്ന്. കേട്ടിട്ടുണ്ടാവും, MMC എന്ന് പറഞ്ഞിട്ടൊരു ടെർമിനോളജി കൊടുത്തിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ വർഗീയമായിട്ടുള്ളൊരു ഇതാണ്, അതായത് മുസ്ലിം മാവോയിസ്റ്റ് കോൺഗ്രസ് എന്നുള്ള ഒരു ഡയലോഗ്. ഞാൻ യാത്ര ചെയ്തപ്പോൾ മനസ്സിലാക്കിയത് കോൺഗ്രസ് MMC തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ അത് മതസൗഹാർദ്ദത്തിൻ്റെയും മാനവികതയുടെയുമാണ് കോൺഗ്രസ്, മാറ്റത്തിൻ്റെയും മുന്നേറ്റത്തിൻ്റെയുമായിട്ടുള്ള കോൺഗ്രസ്, മണ്ണിനെയും മനുഷ്യനെയും സ്നേഹിക്കുന്ന കോൺഗ്രസ്. ആ ഒരു കോൺഗ്രസിനാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് കോൺഗ്രസിലോട്ട് ചേരാനും ഈ രാജ്യത്തെ ശരിയായ ദിശയിലോട്ട് നയിക്കാൻ എന്നെ കൊണ്ടാവുന്ന പോലെ പ്രവർത്തിക്കുക എന്നുള്ളൊരു തീരുമാനം എടുക്കാനുള്ള കാരണം. ഒരു ചെറിയൊരു അസൈഡും കൂടെ പറയാനുണ്ട്. നമ്മളിപ്പോൾ പലപ്പോഴും പറയും ജെൻസി, ജെൻസി എന്ന് പറയുന്നൊരു, നമ്മൾ ചിലപ്പോൾ അവരെ ഒരു ഇറലവൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് പറയുക. കാര്യം എല്ലാ തലമുറകളിലും പുതിയ തലമുറകൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ജെൻസി എന്ന് പറയുന്ന ഒരു പുതിയ പുതിയ ഇതൊന്നുമല്ല, പ്രവാസമൊന്നും അല്ല എന്നുള്ള രീതിയിൽ. പക്ഷെ ഞാൻ മനസ്സിലാക്കിയ ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട് ജെൻസിയിൽ. അതായത് അവർ താമസിക്കുന്ന, അവർ ജീവിക്കുന്ന രണ്ട് ലോകത്തിലാണ്. രണ്ട് ലോകത്തെന്ന് പറഞ്ഞാൽ, ഒരു ലോകം എന്ന് പറഞ്ഞാൽ ഡിജിറ്റലി നേറ്റീവ്. ആ ലോകത്ത് അവരോട് കണ്ടിന്യൂസ് ആയിട്ട് പറയുന്നത് പാർട്ടിസിപ്പേറ്റ് ചെയ്യൂ, പാർട്ടിസിപ്പേറ്റ് ചെയ്യൂ, പാർട്ടിസിപ്പേറ്റ് ചെയ്യൂ എന്നാണ്. അതായത് റീട്വീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ റീപോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്നുള്ള രീതിയിലാണ്. അങ്ങനൊരു ലോകം, അതായത് കണ്ടിന്യൂസ് ആയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അവരുടെ ഒപ്പീനിയന് വാല്യൂ ഉണ്ട്, അവരുടെ കമൻറ്റിന് വിലയുണ്ട്. ആ ഒരു ഡിജിറ്റൽ സ്പേസും എന്നാൽ ഒരു സിവിക് സ്പേസ് അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ സ്പേസ്, അവിടെ മിണ്ടാതിരിക്കൂ, കടക്ക് പുറത്ത് എന്നുള്ള രീതിയിലുള്ള ഒരു സംഭാഷണവും, ഈ രണ്ട് ലോകങ്ങൾ തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇത്രയും നമ്മൾ നേരിടേണ്ടി വന്നിട്ടില്ല നമ്മൾ പഠിക്കുന്ന കാലത്തൊന്നും. അപ്പം നമ്മൾ അവരെ അത് പലപ്പോഴും ഡിസ്മിസ് ചെയ്യാണ്. ഓ, നിങ്ങളൊക്കെ ഏത് നേരം റീലിലാണ്, അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഏത് നേരം ഇതിലാണ്. കാര്യം അതാണ് എൻകറേജ് ചെയ്യുന്നത് ലോകം. അതിനെയാണ് ലോകം പറയുന്നത്, നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം ചെയ്തില്ലെങ്കിൽ അതിനെ ഡിസിൻസെന്റിവൈസ് ചെയ്യാണ്. നാളെ ഞാനൊരു റീൽ ഇട്ടില്ലെങ്കിൽ അതിന് മറ്റന്നാൾ അതിൻ്റെ റീച്ച് കുറയും. ഒരു ലോകം അങ്ങനെയാണ്, കണ്ടിന്യൂസ് ആയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു ലോകത്തിനാണ് ഡിജിറ്റൽ സ്പേസിൽ അവർ ചെയ്യുന്നത്. അതേസമയം അത്രമാത്രം തന്നെ അവരെ സപ്രസ് ചെയ്യുന്ന ഒരു സിവിക് ആൻഡ് പൊളിറ്റിക്കൽ സ്പേസാണ് നമുക്കുള്ളത്. ഈ ഒരു രണ്ട് ഡയലമയ്ക്കിടയിലാണ് ഇന്നത്തെ ജെൻസി നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ സിവിക് സ്പേസും പൊളിറ്റിക്കൽ സ്പേസും അതുപോലെ തന്നെ പാർട്ടിസിപ്പേറ്ററി ആക്കാനുള്ള ഒരു ചുമതല നമുക്കുണ്ട്. അത് ടീച്ചേഴ്സായിട്ടും ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ സ്പേസ് ആയിക്കോട്ടെ, എല്ലാ രീതിയിലും ഒരു പാർട്ടിസിപ്പേറ്ററി സ്പേസ് വരുന്ന യുവതലമുറയ്ക്ക് ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു കടമ നമുക്കെല്ലാവർക്കും ഉണ്ട്. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. എൻ്റെ KSSTU silver jubilee സമ്മേളനത്തിൻ്റെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. അടുത്ത 25 വർഷത്തേക്ക് ഇനിയും ശക്തിയായി മുന്നോട്ട് പോകാനുള്ള എല്ലാ ആശംസകളും. ഞാൻ ആവാസ് ദോ എന്ന് പറയും, നിങ്ങൾ ഹം ഏക് ഹേ എന്ന് പറയണം. പറയൂ. ആവാസ് ദോ, ആവാസ് ദോ, ആവാസ് ദോ. ജയ് ഹിന്ദ്.